ഈ സെറ്റ് സാരി എടുത്തോണ്ട് പിച്ചെടുക്കുന്നോ?
എടുക്കുക. ഞങ്ങളെ പിച്ച എടുപ്പിച്ച്
എനിക്ക് വയ്യ. ദാണ്ട സെറ്റ് സാരി കൊടുത്ത് അമ്മമാരെ വന്ന് പിച്ചെടുക്കുന്നത്, കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ പിച്ചെടുക്കുന്നത് എന്തോ കാര്യം?
ഞങ്ങൾക്ക് ശമ്പളം തരുന്നില്ല, ഞങ്ങൾ കഷ്ടപ്പെടുന്നു, അതൊക്കെയാണ് കാരണം.
ആ ആ
ആ, പിന്നെ പിച്ച എടുത്ത് ഏ, സ- മന്ത്രിയുടെ ഖജനാവിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് തരാത്തേന്നല്ലേ പറയുന്നേ.
ആണോ?
അപ്പൊ പിച്ച എടുത്ത് നീ മന്ത്രിക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കാം.
അയ്യോ, എന്തൊരു കഷ്ടാ നോക്ക്. നമ്മളെ ചേച്ചിമാരാണ് ബസ് സ്റ്റാൻഡിൽ വന്ന് പിച്ചെടുക്കുന്നത്, നിങ്ങൾ കാണുന്നില്ലേ? നമ്മളെ കേരളമേ ലജ്ജിച്ച് തലതാഴ്ത്തി. ദാണ്ടെ ചേച്ചിമാരാണ് പിച്ചെടുക്കുകയാണ്, ചേച്ചിമാര് പിച്ചെടുക്കുകയാണ്.
തൊഴിലാളികൾ, പാചക തൊഴിലാളികള്, പാചക തൊഴിലാളികള്
സ്കൂൾ പാചകത്തിലാണോ ചേച്ചി? വല്ലതും കിട്ടിയോ ചേച്ചി?
ദാ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് എല്ലാരും നല്ല സപ്പോർട്ടാ, പൈസ കിട്ടിയിട്ടുണ്ട്.
എത്ര രൂപ കിട്ടി ചേച്ചി? അയ്യോ, ഈ പൈസ എല്ലാം എങ്ങോട്ട് അയക്കാനാ?
മുഖ്യമന്ത്രിക്ക് അയക്കാം, മുഖ്യമന്ത്രിക്ക്.
മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കാനോ?
ആന്നോ?
മുഖ്യമന്ത്രി പട്ടിണിയില്ല, അപ്പൊ നമ്മൾ പട്ടിണിയിലല്ലേ?
ആ, നല്ല കാര്യം, നല്ല കാര്യം.
പാവല്ലേ, കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ? അപ്പൊ നമ്മൾ ഭിക്ഷ എടുത്ത് അയച്ചു കൊടുക്കുക.
കേരളത്തിലെ മുഖ്യമന്ത്രി പാവമാണല്ലേ,
ആ ഭിക്ഷ എടുത്ത് അയച്ചു കൊടുക്കുക.
പിച്ചെടുത്ത് അയച്ചു കൊടുക്കുക. അയ്യോ, എന്തൊരു കഷ്ടം നോക്ക്. കാരണം ആൾക്കാർ പത്ത് രൂപ അഞ്ചു രൂപ പത്ത് രൂപയൊക്കെ അപ്പം തരുന്ന ആൾക്കാരല്ലേ?
ആ
കാര്യം നിങ്ങളുടെ അവസ്ഥ കണ്ടോണ്ടാ.
ഒരു രൂപ തൊട്ട് പോലും അവരിടത്തില്ല. അവര് വിചാരിക്കുന്ന ഞങ്ങൾ സാധിക്കാനാന്ന്.
ഏ
ഒരു രൂപ തൊട്ട് പോലും തരുന്നില്ല.
ഒരു രൂപ തൊട്ടോളം തരുന്നില്ല. ആ ചേച്ചി ഈ തെറ്റുകാരി കൊടുത്തോണ്ട് വന്നോണ്ടാ. ഏ അല്ല, കയ്യിലോ മുണ്ടോ അല്ലോ കൊടുത്ത് വന്നാ മതിയായിരുന്നു ഇല്ലേ?
മതിയായിരുന്നു, കിട്ടിയേനെ.
ഏ കൂടുതൽ കാശും കിട്ടിയേനെ. അയ്യോ, വല്ലാത്ത കഷ്ടം തന്നെ. തെണ്ടിക്കോ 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 ചേച്ചി, തെണ്ടിക്കോ തെണ്ടിക്കോ. കാരണം നമ്മളെ ചേച്ചിമാര് തെണ്ടിയാണ് Kottarakkara K S R T C bus സ്റ്റാൻഡില്. കാരണം നമ്മളെ ചേച്ചിമാര് തെണ്ടുകയാണ്. പെൻഷൻ ഇല്ല, പൈസ ഇല്ല, ശമ്പളമില്ല, ഒരു കുന്തമില്ല. കാരണം ചേച്ചിമാര് ബസ് സ്റ്റാൻഡിൽ വന്ന് തെണ്ട്. ചേട്ടന്മാരുണ്ടോ? ആഹാ, കാരണം തെണ്ടാൻ കൂട്ടിന് ചേട്ടന്മാരുണ്ട്. ചേട്ടാ, തെണ്ടി തെണ്ടി വല്ലതും കിട്ടിയോ ചേട്ടാ?
ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല. നമ്മുടെ പിച്ചപാത്രം നോക്കട്ടെ. ദാണ്ടെ പിച്ചപാത്രമാണ്, പിച്ചപാത്രം. കേരളത്തിലെ ദാണ്ടെ സ്കൂൾ പാചക തൊഴിലാളികള് ദാണ്ടെ തെണ്ടുകയാണ്. K S R T C bus സ്റ്റാൻഡിൽ കിടന്ന് തെണ്ടുകയാണ്. കാര്യം ശമ്പളമില്ല. എത്ര ശമ്പളം കിട്ടിയിട്ടമ്മേ? എത്ര നാളായി?
മൂ- മൂന്ന് മാസം.
ആ, മൂന്ന് മാസമായിട്ട് ശമ്പളമില്ല. അപ്പൊ ചെലവൊക്കെ എന്ത് ചെയ്യും?
ചെലവൊക്കെ ഞങ്ങള് എന്താ ചെയ്യുന്നത്, ആ, ഇതുപോലൊക്കെ അല്ലയോ?
ഏ
പാചകം ചെയ്യുവോ ഞങ്ങൾ പോരുവാ.
അതല്ലേ
ആ ഞങ്ങൾ പാചകം ചെയ്യുവോ ഞങ്ങൾ പോരുവാ. ഞങ്ങളെ അവരെ
വല്ലാത്തൊരു കഷ്ടമാണ് ചേച്ചിമാരെ രണ്ട് തെണ്ടിക്കൊണ്ടിരിക്കുകയാണ്. Kottarakkara K S R T C bus സ്റ്റാൻഡിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തത്സമയ തെണ്ടക്കമാണ് ഞാൻ ലൈവായി കാണിക്കുന്നത്. ചേട്ടന്മാരെ കൂടെ ഉണ്ട്. ചേട്ടാ, ഈ തെണ്ടി വല്ല നടക്കുമോ? തെണ്ടി തെണ്ടി എല്ലാം കൊണ്ട് കൊടുത്തിട്ട്
എന്നൊന്നും നടക്കത്തില്ല. അവർക്ക് തികയുന്നില്ലെന്നാ പറയുന്നത്.
ആ ആ
അവർക്ക് ഒന്നും ഇല്ലെന്നാ പറയുന്നത്. പിന്നെ എങ്ങനെയാ തരുന്നത്?
ചേട്ടാ, അപ്പൂപ്പനെന്താ? അയ്യോ, പ്രായമുള്ള അപ്പൂപ്പൻ. ആ, എന്താ പറയുന്നേ?
അവർക്ക് തികയുന്നില്ല.
ഏ
എന്നിട്ട് ഞങ്ങൾക്ക് പാവങ്ങൾക്ക് തരത്തുള്ളൂ.
അതല്ലേ? ആ, അയ്യോ, വല്ലാത്ത വല്ലാത്ത അമ്മച്ചി, എന്റെ അമ്മച്ചി.
ആ പത്ത് മുപ്പ പത്ത് മുപ്പത്തഞ്ച് വർഷമായി ജോലി ചെയ്യാൻ തുടങ്ങി, ശമ്പളമില്ല.
ഓ, വയസ്സാകാലത്ത്. ഏ ആ
പത്ത് മുന്നൂറ് കുട്ടികൾക്ക് ആഹാരം വെച്ച് കൊടുക്കുന്നതാണ്.
ആ
അവർക്ക് പിന്നെ എൽ കെ ജിക്കും യു കെ ജിക്കും പതിനഞ്ച് ലിറ്റർ പാല് കാച്ചി കൊടുക്കണം.
ആ
ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് പിന്നെ എൽ കെ ജിക്കും യു കെ ജിക്കും ചോറ് കൊടുക്കണം.
ആ
പിന്നെ ഒന്ന് തൊട്ട് നാല് വരെ കൊടുക്കണം.
ആ
പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം.
ആ
ആ അപ്പൊ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ശമ്പളം കിട്ടണം.
ആ
അതാണ് ഞങ്ങളുടെ മുഖ്യമായ ഇപ്പോഴത്തെ ധാരണ, ആ ആവശ്യം.
ആവശ്യം. അപ്പൊ അവളുടെ തെണ്ടി അങ്ങോട്ട് കൊടുത്ത്
ആ തെ- ആ തെണ്ടി ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കുക.
തെണ്ടി അങ്ങോട്ട് കൊടുക്കുക. എന്തോ ഒരു അവസ്ഥയാണ് ചേച്ചി, എന്തൊരു അവസ്ഥയാ ചേച്ചി ഇത്? എന്തൊരവസ്ഥയാ ചേച്ചി? സെറ്റ് സാരി കൊടുത്ത് അമ്പലത്തിലൊക്കെ പോയി സെറ്റ് സാരി കൊടുത്ത് K S R T C bus സ്റ്റാൻഡിൽ വന്ന് തെണ്ടേണ്ട അവസ്ഥയിലേക്ക് നമ്മളെ കേരളം പോയിരിക്കുന്നത്. എന്തൊരവസ്ഥയാണ് ചേച്ചിക്ക്? എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ഈ ശമ്പളം മുടക്കമില്ലാതെ കൊടുക്കുക തൊഴിലാളികൾക്ക്, സ്കൂൾ പാചക തൊഴിലാളികൾക്ക് അവരുടെ അവകാശങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ള ആവശ്യം.
ആ ആ
ഇരുന്നൂറ്റമ്പത് കുട്ടികൾക്ക് ഒരു തൊഴിലാളി എന്നുള്ളത് പ്രാബല്യത്തിൽ വരണം. അതൊക്കെ നേരത്തെ എടുത്ത കമ്മിറ്റിയിൽ തീരുമാനിച്ച കാര്യങ്ങളാ.
ആ ആ
അത് പ്രാബല്യത്തിൽ വരണം. ഒരു അം, വീട്ടില് നാല് കുട്ടികൾ, നാല് പേരുള്ളവർക്ക് ഭക്ഷണം പാകം ചെയ്യാൻ അവർക്ക് പാടാ.
ആ
അപ്പൊ ഒരു ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് കുട്ടികൾക്ക് ഒരു തൊഴിലാളി തന്നെ പാചകം ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ടാ.
ആ
അപ്പൊ അതിന് ഇരുന്നൂറ്റമ്പത് കുട്ടികൾക്കെങ്കിലും ഒരു തൊഴിലാളി പാചകം ചെയ്ത് കൊടുക്കണം. അവർക്ക് അതിന്റെ ശമ്പളവും കൊടുക്കണം.
ആ
അതായത് മാസം ശമ്പളം കിട്ടണം. അതാണ് നമ്മളുടെ ആവശ്യം.
അതാണ് ആവശ്യം.
അത് ആ അത് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഇന്നീ ഭിക്ഷ എടുക്കേണ്ട ഗതികേട് വന്നത്.
അയ്യോ, വല്ലാത്ത അവസ്ഥയാണ്. നമ്മൾ ഇതൊക്കെ പറഞ്ഞത് പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ടെ നമ്മളെ നാട്ടിലെ ചേച്ചിമാര് ദാണ്ട് K S R T C bus സ്റ്റാൻഡിൽ വന്ന് തെണ്ടേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മളെ കേരളം മാറിയിരിക്കുകയാണ്. ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട അവസ്ഥയില്ലേ? നോക്ക്, വീട്ടില് ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കും കഞ്ഞിയും ചോറും വെച്ച് കൊടുക്കുന്ന ചേച്ചിമാര് കാരണം സെറ്റ് സാരി കൊടുത്തിട്ട് തെണ്ടാ വന്നിരിക്കുകയാണ്. Kottarakkara K S R T C bus സ്റ്റാൻഡിൽ നിന്ന് തെണ്ടുകയാണ്. എന്ന അവസ്ഥ വെച്ച് കേരളത്തിന്റെ ഒരു അവസ്ഥ എങ്ങോട്ടാണ് പോകുന്നത്? കാരണം ചേച്ചി കണ്ടില്ലേ, കണ്ട സെറ്റ് സാരി കൊടുത്തൊരു നല്ലൊരു ചേച്ചി, ചേച്ചി കണ്ട പിച്ചപ്പാത്രം എടുത്ത് തെണ്ടുകയാണ്.
അത് നമ്മളെ യൂണിഫോം, നമ്മളെ യൂണിഫോം ആണ്.
എന്റെ പൊന്നു ചേച്ചി, ഏ യൂണിഫോമാണ് അല്ലേ?
അതുകൊണ്ടാണ് സെറ്റ് സാരി കൊടുത്തു തന്നെ. നമ്മളെ അതുകൊണ്ടാണ് സെറ്റ് സാരി കൊടുത്തു തന്നെ.
കണ്ടോ, വല്ല കിട്ടിയ ചേച്ചി?
ഇഷ്ടം പോലെ കിട്ടി. എല്ലാവരും നല്ല സപ്പോർട്ടാ.
വേണ്ടേ, എല്ലാരും നല്ല സപ്പോർട്ടാണ്. എന്തോ ഒരു അവസ്ഥയാണ് ചേച്ചിമാരെന്ന് ആലോചിച്ച് നോക്ക്. തെണ്ടക്കം തെണ്ടക്കം. അയ്യോ ചേച്ചി, നേരത്തെ ഇങ്ങനെ പിച്ചെടുത്ത് വല്ല ശീലം ഉണ്ടോ ചേച്ചി? ഇല്ല, അത് കേട്ടോ.
ഇല്ലല്ലോ ഇല്ലല്ലോ. ഞങ്ങൾക്ക് ഗതി കെട്ട് കഴിഞ്ഞാ പണ്ടരണ്ടവരെ ഗതി കെട്ടാണ് പുലി പുല്ലും തന്നുവെന്ന് പറഞ്ഞ പോലെ.
ഏ
അത്ര ഗതി കൊട്ടോണ്ടാ ഞങ്ങളിപ്പോ ഇറങ്ങിയത്.
ഗതി കൊണ്ടാണ് ഇറങ്ങിയത്.
ആ എന്ന് രാവിലെ ജോലി
എന്തോ ഒരു കഷ്ടമാണ് നോക്ക് നമ്മളെ ചേച്ചിമാര്.
ഞങ്ങൾക്കും ജീവിക്കണ്ടായോ?
ഏ ജീവിക്കണമല്ലേ?
ഞങ്ങൾക്കും ജീവിക്കണ്ടായോ? പിന്നെ
അതാണ് കേരളത്തിന്റെ അവസ്ഥ ആലോചിക്കണം. കാരണം പാചക തൊഴിലാളികളാണ്. കാര്യം നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് പാചകം ചെയ്ത് കൊടുക്കുന്ന പാചക തൊഴിലാളികളാണ്. ഇവർക്ക് ശമ്പളം കിട്ടാ മൂന്ന് മാസമായിട്ട് ശമ്പളമില്ല. കാരണം
ആശാ വർക്കർമാർക്ക് ശമ്പളം കൂട്ടി, അംഗൻവാടി ജീവനക്കാർക്ക് കൂട്ടി.
ആശാവർക്കർമാരെ കൂട്ടി.
ഇന്നലെ കേന്ദ്ര ബഡ്ജറ്റിൽ കൂട്ടട്ടെ, അവർക്ക് കിട്ടണം, അത് നമ്മളെ സന്തോഷമാണ്. പക്ഷെ നമ്മളെ പോലുള്ള ജീവനക്കാരെ മറന്നുപോയത് എട്ട് മണിക്ക് കയറും, നാല് മണി കഴിയും നമ്മൾ തിരിച്ചിറങ്ങാനായിട്ട്.
ആ ആ ആ
അത്ര കഷ്ടപ്പാടാണ് ഞങ്ങൾക്ക്. അതെന്തെന്ന് പോലും അവരാരും തിരക്കുന്നില്ല. രണ്ട് മൂന്ന് നാല് മാസം കുടിശ്ശിക അങ്ങ് ഇട്ടേക്കും. വേനലവധി വരുന്നുണ്ട്, അതിന് വേതനം കിട്ടത്തില്ല.
ആ
എല്ലാം കൊണ്ട് നമ്മളാണ് ഇങ്ങ് തരം താഴ്ത്തി ഇട്ടേക്കുന്നത്. ഒരു ഞായറാഴ്ച കിട്ടി ഇങ്ങനെ സമരത്തിനും ഭിക്ഷ തണ്ടാനും ഇറങ്ങിയാൽ മതിയോ? നമുക്കും കുടുംബവും കുട്ടികളൊക്കെ ഇല്ലേ?
അതെ അതെ, എന്തോ ചെയ്യുന്ന പിച്ചേണ്ടുന്ന അവസ്ഥയിലേക്ക് നമ്മളെ നാട് മാറിയല്ലോ.
ഇതാണ് നമ്മളെ അവസ്ഥ.
ചേച്ചിമാരുടെ അവസ്ഥ എന്തോ ഒരു അവസ്ഥയാന്ന് നോക്ക്.
ഇപ്പോഴത്തെ ഭരണം അതല്ലേ, ഭരണം അതല്ലേ, ഇപ്പോഴത്തെ ഭരണം തന്നെ അത് തന്നെയല്ലേ.
ഏ ഏ അതില് വല്ലാത്തൊരവസ്ഥയാണല്ലേ?
പിന്നെ അവര് പറ- അവർക്കാണെങ്കിൽ വലിയ പിന്നെ കോടികൾ കൊണ്ട് വണ്ടി മേടിച്ചും ബംഗ്ലാവിൽ താമസിച്ചും ഒരു എന്താ പറയാ എന്താ പറയാ
ആ ആ ന്യായീകരണ തൊഴിലാളികൾ ഇറങ്ങിക്കൊണ്ടിരുന്നത് നല്ല നല്ല ചിലപ്പോ ഞാൻ പറഞ്ഞു തരണം. ന്യായീകരണ തൊഴിലാളികളുണ്ടോ? ഈ ന്യായീകരണ തൊഴിലാളികളുണ്ട്. ഇവന്മാരാണ് നമ്മളെ നാടിന്റെ ശവം, ഇവന്മാരാണ് നാടിന്റെ ശവം.
പിന്നെ പത്ത് ലക്ഷം രൂപ അവരെ ഒരു കാലിത്തൊഴുത്തിന് പോലും ആ പക്ഷെ ഞങ്ങൾക്ക് ഈ പത്തോ പതിനായിരം രൂപ കിട്ടും ഒരു മാസം ഞങ്ങൾ മുഴുവൻ ജോലി ചെയ്താൽ കിട്ടുന്നത്.
ആ ആ ആ
അത് തരാൻ പോലും ഇന്നത്തെ സർക്കാരിന് നിവർത്തിയില്ല.
ആ
അവര് പറയുന്നത് അവര് പൈസ ഇല്ല, പൈസ ഇല്ല. അത് കാരണം ഞങ്ങളിപ്പം തെണ്ടുവാ, തെണ്ടിയിട്ട് അവർക്ക് മണി ഓർഡർ അയച്ചു കൊടുക്കുക.
അതെ, ചേച്ചിമാരെ തെണ്ടു ഇവരെ കുറവ് നാഗരിക്കുക. ഇവരെയൊക്കെ തറ ചവിട്ടി തറയിട്ട് ചവിട്ടി തേക്കണം അവനെ ഇങ്ങനെ അല്ലേ? ഒന്ന് ആലോചിച്ചു, ചേച്ചിമാര് നിവൃത്തിയോട് കൊണ്ട് തന്നെ K S R T bus സ്റ്റാൻഡിൽ വേണ്ടി തെണ്ടുവാ.
സമയം
ഓരോരുത്തന്മാരെ ഒന്ന് കമന്റ് ചെയ്യുക, ന്യായീകരണ തൊഴിലാളി ഇവരെയൊക്കെ ഉഗാണ്ട പറഞ്ഞേക്കാം വേണ്ടത്. ശരിയല്ലേ ചേച്ചി?
തീർച്ചയായും തീർച്ചയായും.
ഏ ഈ ചേച്ചിമാരെല്ലാം അങ്ങോട്ട് പറഞ്ഞു, നീയൊക്കെ ചിലവ് പറഞ്ഞ. ഏ ഒന്ന് ആലോ ആലോചിച്ച് നോക്ക്, K S R T bus സ്റ്റാൻഡിൽ വന്ന് ചേച്ചിമാര് തെണ്ടുന്ന തെണ്ടൊക്കെ കണ്ടോ? ചേട്ടാ തെണ്ടി വല്ലതും കിട്ടും ചേട്ടാ?
തെണ്ടിയാലൊന്നും കിട്ടത്തില്ല.
ഏ
ആരുടെയും പൈസ ഇല്ലെന്നാ പറയുന്നത്.
ആരേലും പൈസ ഇല്ല പറഞ്ഞ, ആരേലും പൈസ ഇല്ലെന്നാ പറഞ്ഞ കാര്യം. ആരേലും പൈസ ഇല്ലെന്ന്, ശമ്പളമില്ല, വരുമാനമില്ല, ജോലിയില്ല, ഒരു ഒന്നുമില്ല. ആളുകൾ കാണാൻ തെണ്ടൊക്കെ തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. K S R T C bus സ്റ്റാൻഡിൽ വന്ന്.
അന്യസംസ്ഥാന തൊഴിലാളി മരിച്ചാൽ രണ്ട് ലക്ഷം രൂപ കൊടുക്കും.
ആ
പാചക തൊഴിലാളി മരിച്ചാൽ ഗോവിന്ദ.
ഗോവിന്ദ, അതാണ് അതാണ് അവസ്ഥ. അതാണ് ഒരു ചേച്ചി അവിടെ നിൽക്കുന്നുണ്ടോ? അയ്യോ എന്റെ പൊന്നു ചേച്ചി, പിച്ചെടുത്ത വല്ല ശീലം ഉണ്ടോ ചേച്ചി? ഏ ഉണ്ടോ ചേച്ചി?
ഒന്നുമില്ല.
ഒന്നുമില്ല അവിടെ, ജോലിയില്ല, തൊഴിലില്ല, ഒന്നും ഒന്നുമില്ല. ചേച്ചി അവിടെ ഒരു അപ്പൂപ്പനെ ഗതികേടുണ്ടോ? ഒരു അപ്പൂപ്പനെ നോക്കിക്കാൻ നിവർത്തിയില്ലാത്ത അപ്പൂപ്പനാ. ആ അപ്പൂപ്പൻ K S R T bus സ്റ്റാൻഡിൽ തെണ്ടാൻ വന്ന് നിൽക്കുകയാണ്. എന്തൊരവസ്ഥയാണ് ആലോചിച്ച്. ആ
പെൻഷനും കൊടുത്തിട്ട് അവരെയൊക്കെ പറഞ്ഞ് വീട്ടിൽ പുതിയ ആൾക്കാരെടുക്കാം. ഇവരൊക്കെ ഇനിയിപ്പോ ജോലിയിൽ നിന്ന് പോയി പത്തറുപത് വയസ്സായി പോകും.
ആ
പോകുമ്പോ അവരെന്ത് ചെയ്യും? ഇത്രയും കാലം സ്കൂളിന് വേണ്ടി ചെലവഴിച്ചില്ല, അവരെ ആരോഗ്യമില്ല.
ആ
ഇനിയിപ്പോ സ്കൂളിന് വേണ്ടി ചെലവഴിച്ച് അവരിനി വീട്ടിലോട്ട് ചെല്ലുമ്പോ മക്കളിന് ചെലവിന് കൊടുക്കുവോ?
ആ
അതുമില്ല. വല്ലാത്തൊരവസ്ഥയാണ് അവർക്കപ്പോ. ഒരു പ്രതിമാസം ഇത്ര രൂപ വെച്ച് ശമ്പളം ഇത് എന്തുവാ പെൻഷൻ കൊടുക്കണം, അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യണ്ടേ?
ആ ആ
ഇതൊന്നും ചെയ്യുന്നില്ല. ഇപ്പൊ നമ്മളെ കൂടെ ജോലി ചെയ്താൽ കഴിഞ്ഞ ഇവിടെ സമരത്തിൽ വന്ന ഒരു അമ്മയാണ് ഇപ്പൊ ഈ കൊട്ടാരക്കരയുള്ള സ്കൂളിന്റെ അകത്ത് കുഴഞ്ഞു വീണ് പാചകപ്പുരയ്ക്കകത്ത് വീണ് മരിച്ചത്.
ഓ വല്ലാത്ത അവസ്ഥ.
അവർക്ക് ആ അപ്പൊ അവരെ അടുത്ത മോക്ക മോനെ ഒന്നും ജോലിയില്ല. അടുത്ത ആളിനെ പി ടി എക്കാരും സ്കൂളുകാരെ എടുത്തു കഴിഞ്ഞു. അപ്പൊ ഇത്രയും നാൾ സ്കൂളിന് വേണ്ടി ജീവിച്ചിട്ട് അമ്മയുടെ ഗതി എന്തായി? ശമ്പളം പോലും കിട്ടിയില്ല.
എച്ച് എമ്മും പി ടി എ പ്രസിഡന്റൊക്കെ പറയുന്നത് കുടുംബം മുതലല്ല തരാനെന്നാ പറഞ്ഞത്.
ആ
എൻ്റെ അമ്മയെ മരിച്ചത് ജോലിക്ക് വേണമെന്ന് പറഞ്ഞപ്പോ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് എൻ്റെ അമ്മ സ്കൂളിന് വേണ്ടിയിട്ട്
ആ
ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ജോലി ചെയ്യുന്ന ഒരാളെ വീട്ടിൽ നിന്നല്ലേ എടുക്കുന്നത്?
ജീവിച്ചതാ. ജോലിയുടെ കാര്യം ചെന്ന് പറഞ്ഞപ്പം അവിടെ ജോലി ചെയ്യുന്ന കാ- കാ- കാപ്പി ഉണ്ടാക്കുന്ന ചേച്ചിക്ക് ആ ജോലി കൊടുത്തു. ഇത് കുടുംബം മുതലൊന്നും അല്ല, പാരമ്പര്യമായിട്ട് തരാനെന്ന്.
എന്തോ ഒരു അവസ്ഥയാണെന്ന് വെച്ചേക്ക്, എന്തോ ഒരു അവസ്ഥയാണെന്ന് വെച്ചേക്ക് ചേച്ചിമാരൊക്കെ അവസ്ഥ.
ശരിയാന്നോ? അവര് മരിച്ചപ്പോ അവരുടെ വീട്ടിലുള്ള ഒരാൾക്കല്ലേ കൊടുക്കേണ്ടുന്നത് ആ ജോലി? അവർക്ക് പറ്റത്തില്ല എന്ന് പറയുവാന്നല്ലേ വേറൊരാൾക്ക് മാറ്റി കൊടുക്കേണ്ടുന്നത്?
പട്ടി ഒരു പട്ടി ചത്തു കഴിഞ്ഞാൽ അതിന് വിലയുണ്ട്, എന്തിനാ പട്ടിയെ കൊന്നേന്ന് ചോദിക്കും. പക്ഷെ ഇന്ന് ഞങ്ങളെ പോലുള്ള ഒരു പാചക തൊഴിലാളികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല അവർക്ക്. അവര് പറയും ഞങ്ങളൊന്നും അറിഞ്ഞില്ലെന്ന് പറയും. ഇത് അന്ന് ചിന്തിച്ചു നോക്കിയോ, ഒരു പറയുന്നയാളാണ്.
അറിഞ്ഞില്ലെന്ന് പറയും. അതൊരു ഒരു
ഇന്നൊരു പട്ടി ചത്തു കഴിഞ്ഞാൽ അവന്റെ പേര് ഒരു പട്ടിയെ കൊന്നാൽ പോലും അവന്റെ പേര് കേസെടുക്കും. അതാ പട്ടി കടിച്ച് കീറി ഒരു മനുഷ്യനെ കൊന്നാൽ ഒരു കേസും ഇല്ല, ഒന്നുമില്ല. പക്ഷെ അതേ വിലയാണ് ഇന്നത്തെ ഞങ്ങളെ പോലുള്ള പാവപ്പെട്ട പാചക തൊഴിലാളികൾക്ക് കിട്ടുന്നത്. അവർക്കൊരു വിലയില്ല. അവർക്ക് ഇന്ന് വയ്യാതെ വന്നു കഴിഞ്ഞാൽ ഇല്ല. ഞങ്ങൾക്ക് ഇരുപത് ദിവസത്തെ വർക്കേ ഉള്ളെങ്കിൽ ആ ഇരുപത് ദിവസം കിട്ടുന്ന പൈസ ഞങ്ങൾക്ക് പതിനായിരം രൂപ കിട്ടും. ആ പതിനായിരം രൂപ തരാൻ ഇന്നത്തെ സർക്കാരിന് നിവർത്തിയില്ല. അവർ വണ്ടി പൈസ ഇല്ല, അവർ പറഞ്ഞ കാശില്ല. രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം അഞ്ചു ലക്ഷം ശമ്പളം ഉള്ളവർക്ക് കൊടുക്കാൻ കാശുണ്ട്. വെറും പതിനായിരം രൂപ ശമ്പളമുള്ള ഞങ്ങൾക്ക് തരാൻ കാശില്ല ഇവർക്ക്.
കേന്ദ്രവും
ഇവ ഇവരെന്ത് ന്യായമാണ് ഈ പറയുന്നത്? എവിടുത്തെ ന്യായമാണ്? അവർക്ക് പിന്നെ ഹെലികോപ്റ്ററിൽ എൺപത് ലക്ഷവും ഒരു കോടിയും കൊടുത്ത് ഹെലികോപ്റ്റർ വാങ്ങിച്ചു സ്വന്തമായിട്ട്. കാറ്, ഇന്നൊരു കാറാണെങ്കിൽ നാളെ വേറൊരു കാറ്, അങ്ങനെ അവര് ലക്ഷങ്ങൾ കോടികൾ കൊടുത്ത് അവര് വാങ്ങിച്ചു സുഖിക്കുന്നു. അവര് ഓരോ കുടുംബവും എല്ലാം സുഖിക്കുന്നു. പക്ഷെ ഞങ്ങളെ പോലുള്ള ഏറ്റവും താഴെ ഈ കിടന്ന് ജോലി ചെയ്യുന്ന ഞങ്ങളൊക്കെ, അവർ ചോദിക്കുന്നത് ഇങ്ങനെ ഒരു തൊഴിലാളി ഉണ്ടോന്നാ ചോദിക്കുന്നത്. ഇങ്ങനെ ഒരു തൊഴിലാളികളില്ല, ഇങ്ങനെ അവരെ സ്ഥിരപ്പെടുത്താൻ പറ്റത്തില്ല. ഞ- ഞങ്ങളെ സ്ഥിരപ്പെടുത്തണം. ഞ- എന്റെ സ്കൂളിൽ അഞ്ഞൂറ് പിള്ളേരുണ്ട്. അഞ്ച് രാവിലെ ഏഴ് മണിക്ക് സ്കൂളിൽ കയറുന്ന ഞാനാ. ഈ ഏഴ് മണിക്ക് സ്കൂളിൽ കയറിയെങ്കിലേ ഈ അഞ്ഞൂറ് കുഞ്ഞുങ്ങൾക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാൽ ഭക്ഷണം കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ അത്രമാത്രം കിടന്ന് ശ്വാസം പോലും വിടണമെങ്കിൽ ഞങ്ങൾ നേരം നോക്കണം. അതേ രീതിയിൽ ഞങ്ങൾ കഷ്ടപ്പെടുന്നത്. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾക്ക് ശമ്പളം തരത്തില്ല. പിന്നെ ഞങ്ങൾ ഇതിന് ഇറങ്ങാതിരിക്കുന്ന കുറ്റമാണോ? ഇറങ്ങിയേ പറ്റത്തുള്ളൂ ഞങ്ങൾക്ക് ഇങ്ങനെ.
രാവിലെ മുതൽ തുടങ്ങിയതാ.
ആ രാവിലെ പോലെ ഇറങ്ങിയതാ, എന്നിട്ട് ഒന്നും കിട്ടിയില്ലേ ചേച്ചി?
കിട്ടി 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 കിട്ടി.
കിട്ടി കിട്ടി. അതാ നടക്കട്ടെ, കാര്യം നടക്കട്ടെ, തെണ്ടൊക്കെ നടക്കട്ടെ, തെണ്ടൊക്കെ നടക്കട്ടെ, തെണ്ടൊക്കെ നടക്കട്ടെ. ഏ K S R T C bus stand തെണ്ടൊക്കെ നടക്കട്ടെ. ആടാ ചേച്ചിമാരെ സെറ്റ് സാരി കൊടുത്ത് ആണ്ടാ വീട്ടില് ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കും കഞ്ഞിയും ചോറും വെച്ചെടുക്കുന്ന ചേച്ചിമാരെ തെണ്ടിയാണ്. ഈ കേരളത്തിന്റെ ഒരവസ്ഥ ആലോചിക്കണം. ശമ്പളം കൊടുക്കാൻ നിവൃത്തിയില്ല. മൂന്ന് മാസമായിട്ട് പാചക തൊഴിലാളികൾക്ക് ശമ്പളമില്ല. അതാണ് സ്ത്രീകള്, അമ്മ വീട്ടമ്മമാര് ഇതാണ് ഇറങ്ങി തെണ്ടിയാണ് K S R T bus സ്റ്റാൻഡിൽ. ലൈവ് കാഴ്ചകളാണ് നമ്മൾ പ്രേക്ഷകരുമായി ഇപ്പോൾ പങ്കുവെക്കുന്നത്. എന്തായാലും വല്ലാത്ത ഒരവസ്ഥ തന്നെയാണ്. കണ്ട ചേച്ചിമാര് തെണ്ടാൻ പോകുന്നതാണ്ടോ, കണ്ടോ വീട്ടമ്മമാര് തെണ്ടാൻ പോവുകയാണ് ശമ്പളം കിട്ടാത്തതുകൊണ്ട്. കണ്ടോ ലൈവ് കാഴ്ചകൾ.